ഹായ് ഡിയേഴ്സ്, ഞാനിത് പരിചയപ്പെടുത്താൻ പോകുന്നത് 300 രൂപയുടെ ഒരു ഹെയർ ബാൻഡ് മേക്കിംഗ് കിറ്റാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായി, 150 രൂപയുടെ കിറ്റ് 2 പേർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം എന്നുള്ളത്. അപ്പോൾ ആ ഒരു വിന്നറിനെയും അനൗൺസ് ചെയ്യാം. അപ്പോൾ ആദ്യം ഇതിൽ എന്തൊക്കെ ഐറ്റംസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെന്ന് ഒന്ന് നോക്കാം. 5 ഗ്ലിറ്റർ ഷീറ്റ്. ഗ്ലിറ്റർ ഷീറ്റിന്റെ കളറ് വ്യത്യസ്തമായിട്ടുള്ളവയായിരിക്കും. പിന്നെ വരുന്നത് വയർ ഹെയർ ബാൻഡാണ്. വയർ ഹെയർ ബാൻഡ് 8 എണ്ണമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. 5 golden metal hair band, 5 satin hair band. Satin hair ബാൻഡിന് colour വ്യത്യസ്തമായിട്ടുള്ളവയായിരിക്കും. 2 bunch foam flower. Form ഫ്ലവറിന്റെയും പോളൻസിന്റെയും colour വ്യത്യസ്തമായിട്ടുള്ളവയായിരിക്കും. ഒരു ബഞ്ച് പോളൻസ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് ഒന്നാണ് സ്റ്റോൺ ഷീറ്റ്. ഇതുപോലത്തെ സ്റ്റോൺ ഷീറ്റുകളാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് അലിഗേറ്റർ ക്ലിപ്പിലും സെൻറ്റർ ക്ലിപ്പിലും മെറ്റൽ ഹെയർ ബാൻഡിലും നമുക്ക് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. ഇതിന്റെ ബാക്കിൽ പശ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഏതിലായാലും ടിക് ടാക്കിലായാലും ഏതിലായാലും ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു സ്റ്റോൺ ഷീറ്റ് ഈ ഒരു കിറ്റിലുണ്ടായിരിക്കും. പിന്നെ വരുന്നത് ബീഡ്സുകളാണ്. ബീഡ്സുകളെല്ലാം 8 ടൈപ്പായിരിക്കും ബീഡ്സുകൾ വരുന്നത്. 10 ഗ്രാം വീതമായിരിക്കും ബീഡ്സ് ഉണ്ടായിരിക്കുന്നത്. ടോട്ടൽ 80 ഗ്രാം ബീഡ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളുടെ വിന്നർ എന്ന് പറയുന്നത് ജ്യോതിയും ആയിഷയുമാണ്. അവർക്ക് നമ്മൾ കിറ്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏപ്രിൽ 4-ാം തീയതി ആയിരുന്നു നമ്മളുടെ വിന്നറിനെ തിരഞ്ഞെടുക്കേണ്ടതായിരുന്നത്. പക്ഷേ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വിന്നറിനെ തിരഞ്ഞെടുക്കാനും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു വിന്നർക്ക് നമ്മൾ അത് അയച്ചു കൊടുത്തിട്ടുണ്ട്, 2 വിന്നർക്കും. അപ്പോൾ ഇത്രയും ബീഡ്സുകളാണ് നമ്മളുടെ ഈ ഒരു കിറ്റിൽ വരുന്നത്. അടുത്തത് വരുന്നത് എൻഡ് ടേപ്പാണ്. ഈ ഒരു ഹെയർ ബാൻഡ് 8 വയർ ഹെയർ ബാൻഡ് ചെയ്യാനുള്ള എൻഡ് ടേപ്പ്. പിന്നെ 2 മീറ്റർ സാറ്റിൻ റിബൺ വരുന്നുണ്ട് 2 കളേഴ്സിൽ. അപ്പോൾ ഈ ഒരു കിറ്റ് നമുക്ക് ഹെയർ ബാൻഡ് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഉപകാരപ്പെട്ട ഒരു കിറ്റാണ്. ഈ ഒരു കിറ്റിന്റെ ഒപ്പം എ ലെറ്റേഴ്സ് ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട് കേട്ടോ. ഈ എ ലെറ്റേഴ്സ് 50 എണ്ണം ഈ ഒരു ഫ്രീ ആയിട്ടുള്ള കിറ്റിലുണ്ടായിരിക്കും. അപ്പോൾ കിറ്റ് വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ.